ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രവും സ്തുതിയും മഹത്വവും കരേറ്റിക്കൊണ്ട് കർത്താവിൻ്റെ തിരുസന്നിധിയിലിരുന്ന് പ്രാപിച്ച ദൈവത്തിൻ്റെ ആലോചന നിങ്ങളുമായി പങ്കുവയ്ക്കാൻ കർത്താവിൻ്റെ കൃപയിൽ ശരണപ്പെടുന്നു. പ്രാർത്ഥനയോടെ ദൈവത്തിൻ്റെ അരുമപാദപീഠത്തിൽ നാം ഒന്നിച്ച് ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ ഒരുങ്ങുകയാണല്ലോ. വചനകേൾവി അനുഗ്രഹമാണ്, ആനന്ദമാണ്. അതിലുപരി നാം നിത്യതയ്ക്കായി ഒരുക്കപ്പെടുവാൻ ഏറ്റവും അനിവാര്യവുമാണ് എന്നുള്ള തിരിച്ചറിവും ബോധവും മനസ്സിൽ പേറിക്കൊണ്ട് എത്ര തിരക്കിനിടയിലും ദൈവത്തിൻ്റെ വചനം കേൾക്കാവുന്നതിൻ്റെ പരമാവധി കേട്ട് ഗ്രഹിച്ച് അതിൻ പ്രകാരം നമ്മുടെ ജീവിതത്തെ ക്രമീകരിപ്പാൻ മനസ്സ് വയ്ക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും, എല്ലാ ദിവസവും ഈ വചനം കേൾക്കാൻ മനസ്സുള്ളവർക്ക് കർത്താവായ യേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ആ കൂടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനും വചനം തന്നനുഗ്രഹിക്കുന്ന ദൈവത്തിന് സന്തോഷത്തോടെ സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും കരയറ്റുകയും ചെയ്തുകൊണ്ട് തിരുവചന സത്യങ്ങളിലേക്ക് ഞാൻ നിങ്ങളെ സാദരം ക്ഷണിക്കുകയാണ്. പ്രാർത്ഥനയും ഉപവാസവും നടക്കുന്നു. വളരെ ശക്തമായ പ്രാർത്ഥന ഓൺലൈനിൽ നിങ്ങൾക്ക് വാച്ച് ചെയ്യാം. ഇവിടെ വന്ന് പങ്കെടുക്കുന്നവർക്ക് ഇരട്ടി ഇരട്ടി അനുഗ്രഹമാണ്. ആ കാര്യം കൂടി ഓർപ്പിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ ദൈവവചനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കാൻ കർത്താവിൽ ശരണപ്പെടുന്നു. അപ്പോസ്തല പ്രവൃത്തി 14-ാം അധ്യായം 17-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. അപ്പോസ്തല പ്രവൃത്തി 14-ാം അധ്യായം 17-ാം വാക്യം ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി വായിക്കുകയാണ്. എങ്കിലും ദൈവം നന്മ ചെയ്യുകയും ആകാശത്തു നിന്ന് മഴയും ഫലപുഷ്ടിയുള്ള കാലങ്ങളും നിങ്ങൾക്ക് തരികയും ആഹാരവും സന്തോഷവും നൽകി നിങ്ങളെ തൃപ്തരാക്കുകയും ചെയ്തു പോന്നതിനാൽ തന്നെക്കുറിച്ച് സാക്ഷ്യം തരാതിരുന്നിട്ടില്ല. തന്നെക്കുറിച്ച് സാക്ഷ്യം തരാതിരുന്നിട്ടില്ല. സാക്ഷ്യം തരുന്ന ദൈവം. വേദപുസ്തകത്തിൻ്റെ ഒരു പ്രത്യേക പ്രയോഗമാണ് സാക്ഷ്യം. വിവിധ സന്ദർഭങ്ങളിൽ വ്യത്യസ്തമായിരിക്കുന്ന അർത്ഥതലങ്ങളിലാണ് സാക്ഷ്യമെന്ന പദം അതിൻ്റെ തനതായ രൂപം വെളിപ്പെടുത്തുന്നത്. നാം സാക്ഷികളായി ജീവിക്കേണ്ടവരാണ്. ദൈവത്തെക്കുറിച്ച് സാക്ഷ്യം പറയേണ്ടവരാണ്. ഇതെല്ലാം നമ്മുടെ ഭാഗത്തു നിന്ന് നാം കൃത്യമായി നിർവഹിക്കേണ്ടതാണ്. എന്നാൽ ദൈവത്തിൻ്റെ ഭാഗത്തു നിന്ന് ദൈവമായ കർത്താവ് മനുഷ്യർക്ക് താൻ ദൈവമാണെന്നും കരുതുന്നവനാണെന്നും കൈവിടുകയില്ലെന്നും ദൈവത്തിനെല്ലാം അറിയാമെന്നും ദൈവം തക്ക സമയത്തെല്ലാം ചെയ്യുമെന്നും എന്നിത്യാദി കാര്യങ്ങളെക്കുറിച്ച് മാനവകുലത്തിന്, വിശിഷിയാൽ ദൈവത്തെ വിശ്വസിച്ച് അടുത്തു വരുന്നവർക്ക് സാക്ഷ്യമായി ദൈവത്തിൻ്റെ ഭാഗത്തു നിന്ന് ഒട്ടനവധി കാര്യങ്ങൾ ദൈവം ചെയ്യും.
ദൈവത്തിൻ്റെ ഒരു പ്രത്യേകത ഞാൻ പറയാം. ദൈവം എവിടെയെങ്കിലും പോയി ഏതെങ്കിലും ഒരു പൊത്തിൽ ഒളിച്ചിരുന്നിട്ട് സാറ്റ് കളിക്കുന്നത് പോലെ നിങ്ങളെല്ലാവരും കൂടി എവിടെയെങ്കിലും തപ്പിപ്പിടിച്ച് വന്ന് എന്നെ കണ്ടെത്താൻ കള്ളനെ പോലീസ് പിടിക്കുന്നത് പോലെ ഒരായുഷ്കാലം മുഴുവൻ കറങ്ങി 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 നടന്നിട്ട് ദൈവത്തെ അവസാനം എവിടെയെങ്കിലും വെച്ച് ഒളിച്ചിരിക്കുന്ന ദൈവത്തെ കണ്ടെത്തുന്ന രീതിയിൽ ഒരു റിസ്കി പദ്ധതിയല്ല ദൈവത്തെ അറിയുക എന്നുള്ളതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. പിന്നെയോ ദൈവത്തെ അറിയാൻ, ദൈവത്തെ മനസ്സിലാക്കാൻ, ദൈവം ആരെന്നറിയാൻ, ദൈവം ദൈവമാണെന്നറിയാൻ ദൈവം തന്നെ നമ്മുടെ മുമ്പിൽ അവസരങ്ങൾ ഒരുക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് ചില ആളുകളൊക്കെ പറയില്ലേ, ഈശ്വരനെ തേടി ഞാൻ നടന്നു, അവിടെ നടന്നു, ഇവിടെ നടന്നു, കണ്ടില്ല എന്നൊക്കെ കവിവരന്മാർ പാടിയിട്ടുണ്ട്. മനോഹരമായിരിക്കുന്നുണ്ട്, കേൾക്കാൻ കൊള്ളാവുന്ന ഗാനമാണ്. പക്ഷെ അർത്ഥം പലപ്പോഴും പാളിപ്പോയിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് പറയാം, ദൈവം മറഞ്ഞിരിക്കുന്നവനല്ല. ദൈവത്തെ ബുദ്ധി കൊണ്ട് തപ്പിയാൽ കിട്ടിയല്ല. പക്ഷെ ഒരു മനുഷ്യൻ, ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് എല്ലാവരും ഉണ്ട്, അപ്പനും അമ്മയും സ്വന്തക്കാരും ബന്ധുക്കളും എല്ലാവരും ഉണ്ട്. എൻ്റെ ചുറ്റും ഒത്തിരി ആൾക്കാരുണ്ട്. ഞാനൊരു വലിയ പർവ്വതത്തിൻ്റെ മുകളിൽ നോഹയുടെ പെട്ടകം പോയി നിന്നതുപോലെ ആരുമില്ലാത്തൊരു തുരുത്തിൽ നിൽക്കുകയല്ല, എല്ലാവരും ഉണ്ട്. എല്ലാവരും ഉണ്ടെങ്കിലും എനിക്കെൻ്റെ ദൈവത്തെ ഇല്ലാതെ, അങ്ങേക്കല്ലാതെ, അങ്ങേ കാണാതെ, അങ്ങയുടെ സഹായമില്ലാതെ, അങ്ങയുടെ കരുതലില്ലാതെ, അങ്ങയുടെ കൈത്താങ്ങലില്ലാതെ എനിക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ദൈവത്തെ പ്രതീക്ഷിച്ച് നിൽക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം ഒരു നല്ല പാന് ഷർട്ടൊക്കെ ഇട്ട് ടൈയും കെട്ടിങ്ങ് വരുമെന്നല്ല, അനുഭവങ്ങളിലൂടെ ദൈവം നമുക്ക് ഞാൻ നിൻ്റെ കൂടെയുണ്ട്, ഞാൻ നിന്നെ കാണുന്നുണ്ട്, ഞാൻ നിന്നെ കൈവിടില്ല, ഞാൻ നിന്നെ മറക്കത്തില്ല, നീ പേടിക്കണ്ട എന്നതിന് ദൈവം നമുക്ക് സാക്ഷ്യം തരും. അറിവ് തരുന്നത് വേറെ, സാക്ഷ്യം തരുന്നത് വേറെ. നമ്മുടെ സാക്ഷ്യങ്ങളെ ഖണ്ഡിക്കാൻ പറ്റിയല്ല. ചിലപ്പോൾ ബുദ്ധിക്ക് നിരന്നിരിക്കുകയല്ല, ശാസ്ത്രത്തിനത് കൈക്കൊള്ളാൻ പറ്റിയെന്നിരിക്കുകയല്ല. എൻ്റെ സാക്ഷ്യമാണ്. എത്രയോ പേരെന്നോട് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ അങ്ങനെയാണോ ഇങ്ങനെയാണോ മണ്ടത്തരമല്ലേ എന്നൊക്കെ ചോദിക്കാം. പക്ഷേ സാക്ഷ്യമെന്ന് പറയുന്നത് വളരെ പ്രൈവറ്റാണ്. ചിലപ്പോൾ എനിക്ക് കിട്ടിയതുപോലത്തെ ഒരു അനുഭവമായിരിക്കില്ല എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് കിട്ടുന്നത്. അതവരുടെ സാക്ഷ്യമാണ്. ഇപ്പം ലാസറിൻ്റെ വീട്ടുകാർ, അന്ന് കുറച്ച് ആൾക്കാരവിടെ കൂടി, മാർത്തയും മറിയൊക്കെ ഒരു 150 വർഷം കഴിഞ്ഞിട്ട്, അല്ല ഇന്നെന്ന് വിചാരിച്ചു, മാർത്തയും മറിയയും കൂടി നമ്മുടെ വീട്ടിൽ വരിക എന്ന് വിചാരിക്കും. എന്നിട്ട് അവർ വന്ന് പറയുകയാണ്, ഞങ്ങളുടെ സഹോദരൻ മരിച്ചു, അടക്കപ്പെട്ടു, നാറ്റം വെച്ചു. ഞങ്ങളുടെ കർത്താവ് ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഞങ്ങൾ കരയുന്ന കണ്ട് കല്ലറ എവിടാന്ന് ചോദിച്ചു. അവിടെ ചെന്നു. അവിടെ ചെന്ന് കല്ലുരുട്ടി മാറ്റാൻ പറഞ്ഞു. കല്ലുരുട്ടി മാറ്റിക്കഴിഞ്ഞപ്പോൾ ലാസറയെ പുറത്തു വന്ന് പറഞ്ഞു, എൻ്റെ സഹോദരൻ പുറത്തു വന്ന് ഞങ്ങളുടെ കൂടെ കുറേ കാലം കൂടി ജീവിച്ചു എന്നുള്ളത് അവരുടെ സാക്ഷ്യമാണ്, അവരനുഭവിച്ച സാക്ഷ്യമാണ്.
ചിലപ്പോൾ എല്ലാവർക്കും അങ്ങനെ കിട്ടിയെന്നിരിക്കില്ല, അത് പ്രൈവറ്റാണ്. ശിലോഹാംകുളത്തിൽ പോയി കണ്ണ് കഴുകി കാഴ്ച പ്രാപിക്കാൻ പറഞ്ഞ കുരുടൻ, അത് അവൻ്റെ സാക്ഷ്യമാണ്, അവൻ്റെ സാക്ഷ്യമാണ്. എപ്പോഴും എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണമെന്നില്ല. എന്താണെങ്കിലും ഞാൻ ഈ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കാര്യം പറയാം. വേദപുസ്തകം പറയുന്ന ദൈവം സാക്ഷ്യം തരുന്നവനാണ്. ദൈവം ഉണ്ടെന്ന്, ദൈവം നിൻ്റെ കൂടെ ഉണ്ടെന്ന്, നിന്നെ സഹായിക്കുമെന്ന്, നിന്നെ ജയാളിയാക്കുമെന്ന് നിനക്ക് സാക്ഷ്യം തരാൻ കഴിവുള്ള ദൈവമാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചേക്കണം കേട്ടോ. ഞാൻ പറയാൻ വരുന്ന കാര്യം പറയാം, അതിനു മുമ്പ് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചേക്കണം. കർത്താവേ, ഇപ്പോൾ ഞാൻ കടന്നു പോകുന്ന ഈ വിഷയത്തിൽ എൻ്റെ ദൈവം എനിക്കൊരു സാക്ഷ്യം തരണേ, എനിക്ക് പറയാനൊരു സാക്ഷ്യം തരണേ. ചിലപ്പോൾ ലോകത്തിലൊരാൾക്ക് പോലും അങ്ങനത്തെ ഒരു അനുഭവം ഇല്ലായിരിക്കാം, പക്ഷെ എനിക്ക് മാത്രമായിട്ട് ഈ വിഷയത്തിൽ എനിക്കൊരു സാക്ഷ്യം തരണേ. എൻ്റെ കർത്താവ് എന്നെ അത്രയ്ക്ക് സ്നേഹിക്കുന്നു എന്നുള്ളതിനൊരു സാക്ഷ്യം തരണേ എന്ന് ദൈവത്തോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന ദൈവമക്കളെ, ഒത്തിരി വിഷയങ്ങൾ കൂടി കടന്നു പോകുന്നവരെ, ദൈവത്തോട് പറ, അങ്ങ് സാക്ഷ്യം തരുന്നത് ഞാൻ വചനമല്ലേ എടുത്ത് കാണിച്ചേ. ദൈവം പറയുന്നു, പൗലോസ് ദൈവത്തിന് വേണ്ടി പറയുന്നു, ദൈവാത്മാവിൽ പറയുന്നു. അവൻ സാധാരണക്കാർക്ക്, ഇവിടെ പറയുന്നത് ഒരു സഭയോടല്ല. പൗലോസ് ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ ദൈവത്തെ തെറ്റിദ്ധരിച്ച് പൗലോസും ശീലാസും ദൈവങ്ങളാണ്, ദേവന്മാരാണെന്ന് തെറ്റിദ്ധരിച്ച് അവരുടെ മുമ്പിൽ യാഗമർപ്പിക്കാൻ പോകുന്ന സമയത്ത് പൗലോസ് അവരെ തിരുത്തിക്കൊണ്ട് പറയുന്നതാണ്, ഞങ്ങളല്ല ദൈവം, നിങ്ങൾക്ക് ദൈവം സാക്ഷ്യം തരും, തന്നിട്ടുണ്ട്. ഏത് മനുഷ്യനും അതിന് നിന്ന സഭക്കാർ എന്നും അങ്ങനെയൊന്നുമില്ല. ദൈവത്തെ പ്രതീക്ഷിക്കുന്നവന് ദൈവം സാക്ഷ്യം കൊടുക്കുന്നവനാണെന്ന് ഈ വാക്യത്തിൽ നിന്ന് മനസ്സിലാക്കുന്നു. 5 കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട് എങ്ങനെ സാക്ഷ്യം കൊടുക്കുന്നത്. ഒന്ന്, ദൈവം അവർക്ക് നന്മ ചെയ്യും. ആരൊക്കെ മുടിഞ്ഞു പോകാൻ വേണ്ടി എന്തൊക്കെ ചെയ്താലും അതിനിടയിൽ ദൈവം നമുക്ക് നന്മ ചെയ്യും. എന്തെങ്കിലൊരു വഴി, അതാണല്ലോ നന്മ, അത് ദൈവം ചെയ്യും. 2, ഫലപുഷ്ടിയുള്ള കാലങ്ങൾ തരും. എന്നും നമ്മൾ എന്ത് ചെയ്താലും അങ്ങ് തകർച്ചയും നഷ്ടവും മാത്രമാണെങ്കിൽ നിങ്ങളൊരു സാക്ഷ്യം ദൈവത്തോട് ചോദിക്കുക, അപ്പാ ഞാനൊരു കൊച്ചു ബിസിനസ് തുടങ്ങാൻ പോവാ, ഞാനൊരു കൊച്ചു സംരംഭം തുടങ്ങിയിട്ടുണ്ട്, ഞാനൊരു ചെറിയ കോഴ്സ് പഠിക്കാൻ പോവാ, ഇത് എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നു എന്നതിനൊരു സാക്ഷ്യമാക്കി തരണേന്ന് പ്രാർത്ഥിച്ചോ. നിങ്ങൾക്ക് ഫലപുഷ്ടിയുള്ള കാലങ്ങൾ ദൈവം തരും. ആഹാരം തരും. ആഹാരത്തിന് ഇപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. ആഹാരം നമ്മുടെയൊക്കെ നാട്ടിൽ വേസ്റ്റാ, പിള്ളേരൊക്കെ തിന്ന് വെറുതെ ബാക്കി വെച്ച് വെറുതെ എടുത്ത് കളയുക. പട്ടിണി രാജ്യങ്ങളുണ്ട്, മറക്കരുത്. വിശപ്പുള്ളവനെ ആഹാരത്തിൻ്റെ വില അറിയുള്ളൂ. ആഹാരം കൊടുക്കുന്ന ദൈവം.
ലോകചരിത്രത്തിൽ ദൈവം തെളിയിച്ചിട്ടുണ്ട് കേട്ടോ. എത്ര സമ്പന്നനാണെങ്കിലും വഴിയോരത്ത് ആഹാരത്തിന് അരന്ന് നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. കുവൈറ്റ് യുദ്ധസമയത്തൊക്കെ ആളുകൾ പറഞ്ഞു കേട്ടിട്ടില്ലേ? അപ്പോൾ ആഹാരം കൊടുക്കുന്നു, സന്തോഷം തരും. സാക്ഷ്യത്തിൻ്റെ ഭാഗമാണ് സന്തോഷം തരും. ഫ്രിഡ്ജ് നിറച്ച ആഹാരം ഉണ്ടെങ്കിലും 8 മുറിയുള്ള വീടുണ്ടെങ്കിലും സന്തോഷമില്ലെങ്കിൽ തീർന്നില്ലേ? അപ്പോൾ ദൈവത്തിൻ്റെ സാക്ഷ്യത്തിൻ്റെ ഭാഗമാണ് സന്തോഷം തരും. അഞ്ചാമത്തത് തൃപ്തിയാക്കും. ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പുണ്യം ഉള്ളതിൽ തൃപ്തിപ്പെടുക എന്നുള്ളതാണ്. തൃപ്തി വരുത്താത്തതാണ് നമ്മളെ അസ്വസ്ഥരാക്കുന്നത്. ദൈവം തൃപ്തി തരും. ഇങ്ങനെ 5 കാര്യങ്ങളിൽ ദൈവം മനുഷ്യർക്ക് സാക്ഷ്യം തരുന്നവനാണ്. നിങ്ങൾക്ക് വേണോ? ഒരു നന്മ വേണോ? ഫലപുഷ്ടിയുള്ള കാലം വേണോ? ആഹാരം വേണോ? സന്തോഷം വേണോ? ഒരു സംതൃപ്തി വേണോ? ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഇതെല്ലാം തരുന്നൊരു ദൈവം. ഇത് സാക്ഷ്യമാണ്. നിങ്ങളൊരിക്കലും സമാധാനത്തോടെ കിടന്നുറങ്ങാതിരിപ്പാൻ നിങ്ങൾക്കെതിരെ ആരെത്ര കൊടി പിടിച്ച് പോരാടിയാലും നിങ്ങൾ ദൈവത്തോടടുക്കുമ്പോൾ ദൈവം നിങ്ങൾക്ക് സാക്ഷ്യം തരും. ഞാൻ ഈ തീച്ചൂളയ്ക്കകത്തും നിനക്ക് സന്തോഷം തരും. അതല്ലേ സാക്ഷ്യം? കത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ നിൻ്റെ രോമം പോലും കത്തിപ്പോകാത്തതല്ലേ സാക്ഷ്യം? എല്ലാവരും തകരുമ്പോൾ നീ അതിനിടയിൽ ദൈവത്തിൻ്റെ കൈകളിൽ സുരക്ഷിതനായിരിക്കുന്നതല്ലേ സാക്ഷ്യം? അപ്പം സാക്ഷ്യം തരുന്നൊരു ദൈവമുണ്ട്. നിങ്ങൾക്ക് ഗ്രഹിക്കാൻ പറ്റിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇല്ലെങ്കിൽ ആ വാക്യമെടുത്ത് വെച്ച് വായിച്ചൊന്നോടെ പ്രാർത്ഥിക്കുക. ദൈവത്തോട് പറ, ഈ ദിവസങ്ങളിൽ എനിക്ക് ചില വിഷയത്തിൽ സാക്ഷ്യം തരണം. ഞാൻ വിവേചിച്ച് തന്ന ഈ 5 കാര്യങ്ങൾ മുറുകെ പിടിച്ചോണ്ട് പ്രാർത്ഥിക്കുക. തൃപ്തി വേണ്ടവർക്ക് തൃപ്തി, സന്തോഷം വേണ്ടവർക്ക് സന്തോഷം, ആഹാരം വേണ്ടവർക്ക് ആഹാരം, ഫലപുഷ്ടിയുള്ള കാലം വേണ്ടവർക്ക് ഫലപുഷ്ടിയുള്ള കാലം, നന്മ വേണ്ടവർക്ക് നന്മ. ഇതെല്ലാം തന്ന് സാക്ഷ്യം തരുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ദൈവം തന്നെ അത് തന്നോളും. നമ്മളൊന്ന് ഒരുങ്ങിയാൽ മതി. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അങ്ങ് ആയിരക്കണക്കിന് ആളുകൾക്ക് സാക്ഷ്യം കൊടുത്തിരിക്കുന്ന ദൈവമാണ്. ആരൊക്കെ എതിർത്താലും ഞാൻ നിൻ്റെ കൂടെയുണ്ടെന്ന് ഉള്ളതിൻ്റെ സാക്ഷ്യം. ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന അങ്ങനെ തന്നെ ദൈവം ചെയ്യണേ. ഇന്നത് കേട്ടിട്ട് ആരെങ്കിലും എൻ്റെ ഇപ്പോഴത്തെ കഠിന ശോധനയിൽ എനിക്കൊരു സാക്ഷ്യം തരണേ എന്ന് ദൈവത്തോട് പറഞ്ഞാൽ ആ വിഷയത്തെ ഒരു സാക്ഷ്യമാക്കിയേക്കണേ അപ്പാ. അടിയൻ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ച് തിരക്കിനിടയിൽ കൊടുക്കുന്ന വചനം വിശ്വസിക്കുന്നവരെ ദൈവം കൈവിടല്ലേ, മറക്കല്ലേ. അവർക്ക് ഈ വചനങ്ങൾ അനുഭവമാകണം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.